ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. 2018-ഇറങ്ങിയ ഒരു ചിത്രത്തെക്കുറിച്ച് ഇന്ന് പരിചയപ്പെടാം. ഇന്റീരിയർ എന്നാണ് ചിത്രത്തിൻ്റെ പേര്. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു 8 വയസ്സുകാരൻ പയ്യൻ തൊട്ടടുത്ത ഫ്ലാറ്റിലെ റൂമിൽ എന്തോ ശബ്ദം കേട്ട് പോയി ഒളിഞ്ഞു നോക്കുകയാണ്. അത് ആ ഫ്ലാറ്റിലെ ഓണർ കാണുകയും പയ്യൻ്റെ പിന്നാലെ പോയി അടിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടുവരുന്ന അവൻ്റെ അമ്മ എന്തിനാ എൻ്റെ മകനെ ഇങ്ങനെ അടിക്കുന്നതെന്ന് ചോദിക്കുന്നു. എന്തിനാ നീ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചതും പയ്യൻ ദേഷ്യം വന്ന് റൂമിൽ പോയി കതകടയ്ക്കുന്നു. അമ്മ കതക് തുറന്ന് വരികയാണെങ്കിൽ പയ്യൻ അമ്മയെ അടിക്കാനായി ഒരു വടിയുമായി വാതിക്കൽ തന്നെ നിൽക്കുന്നു. എന്നാൽ അമ്മ കതക് തുറക്കുന്നില്ല. അവൻ ആ ദേഷ്യത്തിൽ അവിടെയുള്ള സാധനങ്ങളെല്ലാം അടിച്ചു തകർക്കുന്നു. ഈ പയ്യൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിൻ്റെ കാര്യം അവൻ്റെ അമ്മയും തൊട്ടടുത്ത ഫ്ലാറ്റിലെ ആളും തമ്മിൽ ചെറിയ കൈക്രിയകളിൽ ഏർപ്പെടുന്നത് പയ്യൻ കാണാൻ ഇടയാകുന്നു. ഒരു ദിവസം പയ്യൻ സ്കൂൾ വിട്ട് വീട്ടിൽ വരുമ്പോൾ അവൻ്റെ അമ്മയും തൊട്ടടുത്ത ഫ്ലാറ്റിലെ ആളും തമ്മിൽ ക്ലോസായി നിൽക്കുന്നത് അവൻ കാണുന്നു. വേറെ പല ആൾക്കാരുടെ കൂടെയും അവൻ്റെ അമ്മ ക്ലോസായി നിൽക്കുന്നത് അവൻ കാണാൻ ഇടയാകുന്നു. ഇതെല്ലാം പയ്യനെ ചൊടിപ്പിക്കാൻ ഇടവരുത്തുന്നു. പയ്യൻ്റെ അമ്മ ഒരു പാട്ട് ടീച്ചറാണ്. അവിടേക്ക് പാട്ട് പഠിക്കാൻ ഒരു പുതിയ പയ്യൻ വരികയാണ്. പാട്ട് പഠിക്കാൻ വന്ന ആളുമായിട്ടും പയ്യൻ്റെ അമ്മ ക്ലോസായി പെരുമാറുന്നത് പയ്യൻ കാണുന്നു. അന്ന് രാത്രി എല്ലാവരും ആഹാരം കഴിക്കുന്ന സമയം പുതിയതായി പഠിക്കാൻ വന്ന പയ്യനും അവിടെ തന്നെ അന്ന് തങ്ങുന്നതായി പറയുന്നു. അന്ന് രാത്രി അമ്മയുടെ റൂമിൽ നിന്ന് കളിയുടെ ഒച്ചകൾ കേട്ട പയ്യൻ വീണ്ടും ഒരു വടിയെടുത്ത് അമ്മയുടെ റൂമിൻ്റെ അടുത്തായി പോയി നിൽക്കുന്നു. അവിടെ പരിപാടികൾ തകൃതിയായി നടക്കുകയാണ്. ദേഷ്യം വന്ന പയ്യൻ വടിയെടുത്ത് പാട്ട് ട്യൂഷന് വന്ന പയ്യനെ അടിക്കുന്നു. അവൻ തിരിച്ച് കൊച്ചു പയ്യനെ എടുത്ത് ഉടുക്കിയിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞിട്ടും പോകുന്നു. അവൻ പോയതും ഈ കൊച്ചു പയ്യൻ അവൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. നമ്മൾ തമ്മിൽ ഒരു കളിയും നടന്നില്ല എന്നും നമ്മൾ ചിരിയും തമാശയുമായി ഇരിക്കുകയായിരുന്നെന്നും പറഞ്ഞ് അവൻ്റെ അമ്മ അവനെ ആശ്വസിപ്പിക്കുന്നു. പക്ഷേ അമ്മയെ കെട്ടിപ്പിടിക്കുന്നതിൻ്റെ ശക്തി കൂടിക്കൊണ്ടേയിരുന്നു. അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടാതെ അവനെ പിടിച്ചു മാറ്റിയിട്ട് റൂമിലേക്ക് പോകുന്നു. അവരെ പിന്നാലെ പയ്യൻസ് പോയി അവരുടെ റൂമിൽ പോയി കിടക്കുന്നു. അവൻ്റെ അമ്മ അടുത്തേക്ക് വന്നതും അവരെ പയ്യൻ കയറി കെട്ടിപ്പിടിക്കുന്നു. അമ്മയെ ബലാത്കാരമായി ചെയ്യാൻ അവൻ ശ്രമിക്കുന്നു. അമ്മ അവനെ ബലമായി പിടിച്ചു മാറ്റിയിട്ട് പോകുന്നു. അവൻ വിചാരിക്കുന്നത് അവൻ്റെ അമ്മ പല ആൾക്കാരുടെ കൂടെയും ക്ലോസായി പെരുമാറുകയല്ലേ, അങ്ങനെ പോകാതെ താൻ തന്നെ അമ്മയ്ക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന ചിന്താഗതിയിലാണ് പയ്യൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. 8 വയസ്സുകാരൻ പയ്യൻ ഇങ്ങനെയൊക്കെ കാണിക്കണമെങ്കിൽ തീർച്ചയായും അവൻ്റെ അമ്മയുടെ ഭാഗത്തുള്ള ഒരു വീഴ്ചയാണ്. ദയവ് ചെയ്ത് കൊച്ചുകുട്ടിയല്ലേ എന്ന് കരുതി മക്കളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക എന്ന സന്ദേശം തന്നാണ് സിനിമ അവസാനിക്കുന്നത്. ഈ ചിത്രത്തിൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.